പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗീതുവിന്റെ ഭാവമാറ്റം എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് CCTVയിലെ ദൃശ്യങ്ങൾ കണ്ട് ഗോവിന്ദാകെ പകച്ചു പോകുന്നു. എന്തൊക്കെയോ ചതികൾ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കുകയാണ് ഗോവിന്ദ്. ഇതേ തുടർന്ന് ഗോവിന്ദ് ഗീതുവിനോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. CCTVയിലെ ദൃശ്യങ്ങൾ ഗോവിന്ദ് കാണിച്ചു കൊടുക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗീതുവും ആകെ പകച്ചു പോകുന്നു. എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുക എന്ന് തനിക്കും മനസ്സിലാകുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ഗീതു ഇതിന് പിന്നിലെ സത്യാവസ്ഥ കണ്ടെത്തിയേ മതിയാകൂ എന്ന് പറയുകയും ചെയ്യുന്നു. എന്നെ പോലെ തന്നെ മറ്റൊരാൾ, അതെങ്ങനെ ശരിയാകും? എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതേ തുടർന്ന് ഗോവിന്ദ് മാത്രവുമല്ല, ഒടുവിൽ കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ഗോവിന്ദും ഗീതുവും പുതിയൊരു തന്ത്രം മെനയുകയാണ്. കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി, മാർഗഴിയെ കുടുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രം അവർ തയ്യാറാക്കുന്നു. ഇതേ തുടർന്നാണ് മാർഗഴി ഈ തന്ത്രത്തിൽ വന്ന് വീഴുന്നത്. ഇതോടെ മാർഗഴിയുടെ മുന്നിലേക്ക് ഗോവിന്ദും അതുപോലെ തന്നെ ഗീതുവും കടന്നു വരികയാണ്. Do like, share and subscribe.